ഞാനും മോനും കൂടി കിള്ളിക്കാവിലേക്ക് പോവാട്ടോ. അന്ന് വെള്ളിയാഴ്ചയാണല്ലോ. അപ്പൊ മോന് എക്സാം ആവുകൊണ്ട് സ്റ്റഡി ലീവാണ്. ഫെബ്രുവരി പതിനെട്ടാം തീയതി എക്സാം തുടങ്ങും. അപ്പൊ ഞങ്ങനെ അങ്ങനെ അമ്പലത്തിലേക്ക് നടക്കുകയാണ് കേട്ടോ, കിള്ളിക്കാവിലേക്ക്. ഇവിടെ അടുത്ത് തന്നെയാണ്. മോൻ വീഡിയോ എടുത്തിട്ട് ബാക്കിൽ വരുന്നുണ്ട്. കുറച്ച് ദൂരമുള്ളൂ നടക്കാൻ. നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഈ നായ കണ്ടില്ലേ? ഇത് ഞങ്ങളുടെ ആ ഭാഗത്തുള്ള നായയാണ്. പക്ഷെ അവൻ അവിടുന്നൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ വന്നിട്ട് കിടക്കാണ്ട വാലാട്ടുന്നുണ്ടോ. നല്ല സ്നേഹമുള്ള നായയാണ്. ബല്ലൂന്നാണ് ഞങ്ങള് വിളിക്കുക അതിനെ. ഏകദേശം അമ്പലം എത്താറായി. ഇത് ഞാൻ എണ്ണ വാങ്ങണ കടയാണ് കേട്ടോ, വെളിച്ചെണ്ണ. ഇവിടെ ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടും. ഇവിടെ തന്നെ നാളികേരം ആട്ടിയിട്ട് മെഷീനിലാട്ടി നമുക്ക് എടുത്തു തരുന്ന എണ്ണയാണ്. അടിപൊളി എണ്ണയാണ് ഇത്. ഇപ്പൊ ഞാൻ കിള്ളിക്കാവിലേക്ക് എത്തി. ഇവിടെ ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഒരു വീഡിയോയിൽ, അവിടുത്തെ പഴയ ഇതൊക്കെ പത്തായപ്പരയൊക്കെ പൊളിച്ചു, വേറെ പണിയുണ്ട്. ഇതാ അപ്പൊ ദാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പൊ ഞാൻ അമ്പലത്തിലേക്ക് എത്തിയിട്ടോ, തൊഴുതിട്ട് വരാം. അങ്ങനെ ഞങ്ങളുടെ തൊഴുകലൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ വീട്ടിലെത്തിയിട്ട് കാണാട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങനെ തൊഴുതിട്ട് വീട്ടിലെത്തി. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. ബൈ.